നേരത്തെ പിടിച്ചൊരു മൂന്നാലഞ്ച് മാങ്ങ അങ്ങോട്ട് വെച്ചപ്പോഴേ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാനിന്ന് മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോണേന്നല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗവും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരുപാട് നേരമുള്ളവർ കലത്തിലിട്ട് വേവിച്ചോളൂ കേട്ടോ. അല്ല എല്ലാം സടപെട്ട് സടപെടേന്നാവണമെങ്കിൽ ഇതേപോലെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും പിന്നെ കുറച്ച് പഞ്ചസാരയോടെ ചേർത്തിട്ട് ഒരു മൂന്നാലഞ്ച് വിസിലൊക്കെ അടിച്ചിട്ട് മാങ്ങ വേവിച്ചോളൂ കേട്ടോ. ബാക്കിയുള്ള കലാപരിപാടികളെ എങ്ങനെ ഈ കുക്കറിലിട്ടാലൊന്നും വലിയ രസമൊന്നും ഉണ്ടാവില്ല, കാണാനും കഴിക്കാനും ഒക്കെ അല്ലേ. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു കൂട്ടാകലത്തിലോട്ട് അങ്ങോട്ട് തട്ടിക്കോ. നമ്മുടെ മാങ്ങയൊക്കെ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് വെന്തേക്കണ്ട. ഇനി അത് അവിടെ കിടന്ന് അങ്ങോട്ട് നന്നായിട്ട് തിളക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും പച്ചമുളകും, ആ കാണുന്ന പച്ചമുളകിനുണ്ടല്ലോ ആ കാണുന്ന തണ്ടും തടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. പേര് പച്ചമുളകൊന്നും എരിവെന്ന് പറഞ്ഞത് അരികെ കൂടെ പോയിട്ടില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെള്ളമോടെ ചേർത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിൻ്റെ പുറകെ തന്നെ കുറച്ച് തൈരൂടെ ചേർത്തിട്ടേ ഒന്നും കൂടെ ഒന്നങ്ങോട്ട് അടിച്ചിട്ട് നേരെ നമ്മുടെ കറിയിലോട്ട് അങ്ങോട്ട് ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കൊന്നും വേണ്ട, അപ്പോൾ പിന്നെ പിരിഞ്ഞു പോകും. ഇനി ആ കളറ് നോക്കണ്ട കേട്ടോ, ആ പച്ചമുളകിൻ്റെ കളറാണ് ആ ഒരു പച്ച നിറം, അത് ഇരിക്കുമ്പോൾ സെറ്റ് ആയിക്കോളൂന്നേ. ഇനി നമുക്ക് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒരു ഭൂകമ്പം തന്നെ അവിടെ ഉണ്ടായിരിക്കുന്നു. ഞാൻ വെച്ച് തീ പിടിക്കുമെന്ന്. ഇനി ഇതിനെ നേരെ നമ്മുടെ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ടേ അങ്ങോട്ട് അടച്ചു വെച്ചോളൂ കേട്ടോ. ഇപ്പം ഇളക്ക് കൂട്ടൊന്നും വേണ്ട. ഇനി ചോറൊക്കെ റെഡി ആയതിന് ശേഷം മാത്രം ഇനി അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുത്താൽ മതി. ആ കളറ് റെഡിയായി വന്നിരിക്കുന്നുണ്ട്, അതങ്ങനെ ഇരിക്കുന്നതോറും സെറ്റാവുന്നേ.